അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് ഖത്തർ വിമാനം കൈക്കൂലിയായി നൽകി എന്ന തരത്തിലുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. എന്തിനാണ് ഖത്തർ അമേരിക്കൻ പ്രസിഡന്റിന് വിമാനം നൽകുന്നത്? ലോകത്തിലെ ഏറ്റവും വലിയ അത്യാധുനിക വൈമാനിക നിർമ്മാണ കമ്പനികളൊക്കെ പ്രവർത്തിക്കുന്ന ഒരു രാജ്യത്തിന് അല്ലെങ്കിൽ ഒരു രാജ്യത്തിൻ്റെ പ്രസിഡന്റിന് ഖത്തർ എന്ന് പറയുന്ന ഒരു രാജ്യം ഒരു വിമാനം നൽകണമെങ്കിൽ അതിൻ്റെ പിന്നാമ്പുറം ഒരുപാട് കഥകളും ഒരുപാട് സംഭവങ്ങളുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. കഴിഞ്ഞ ദിവസം മിഡിൽ ഈസ്റ്റ് സന്ദർശനത്തോടനുബന്ധിച്ച് സൗദി അറേബ്യയിലെത്തി. അവിടെ കുറേ വിവാദങ്ങളും വിഷയങ്ങളെല്ലാം ഉണ്ടായി. അതിനുശേഷം ഖത്തറിലേക്ക് കടക്കുന്നു. ഖത്തറിലാണ് രണ്ടാമത്തെ ബോംബ് പൊട്ടുന്നത്. അവിടുത്തെ ആദ്യത്തെ ബോംബിൽ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഖത്തറിന് ഖത്തർ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് Boeing seven four seven eight jumbo jet വിമാനം നൽകുകയാണ്. അതിൻ്റെ കാര്യകാരണത്തെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നുമില്ല. ഖത്തറിൻ്റെ സമ്മാനമായിട്ട് നൽകുന്നു എന്ന് പറയുന്ന സമയത്ത് അത് പല രീതിയിൽ അത് വ്യാഖ്യാനിക്കാൻ വേണ്ടി സാധിക്കും. ഇതിന് ഇപ്പോഴത്തെ ഒരു ധാരണ, ഇപ്പോഴത്തെ ഒരു റിപ്പോർട്ടിന്റെ ഭാഗമായിട്ട് നമ്മൾ പറയുന്നത് യഥാർത്ഥത്തിൽ അത് കൈക്കൂലിയായിട്ട് നൽകിയതാണ് എന്നുള്ളതാണ്. ഇവിടെ ഒരു ഡീലിംഗ് കൂടി നടന്നിട്ടുണ്ട്. ആ ഡീലിംഗ് എന്ന് പറഞ്ഞാൽ ഇരുപതിനായിരം കോടി ഡോളറിന്റെ ബോയിങ് വിമാന കരാറിൽ അമേരിക്കൻ പ്രസിഡന്റും ഖത്തർ അമീറും ഒപ്പിട്ടു. അതോടനുബന്ധിച്ച് ഒരു വിമാനം സമ്മാനമായി നൽകുകയും ചെയ്തു. നൽകിയ സമ്മാ വിമാനം എന്ന് പറഞ്ഞാൽ അത്യാഡംബര വിമാനമാണ്. അതിന് പറക്കും കൊട്ടാരം എന്നാണ് പറയുന്നത്, ആകാശ കൊട്ടാരം എന്ന് പറയുന്നു, ആഡംബര കൊട്ടാരം എന്ന് പറയുന്നു. അങ്ങനെയൊക്കെ കുറേ വിശേഷണങ്ങൾ ഇതിനുണ്ട്. സൈനിക സുരക്ഷ പൂർത്തീകരിച്ച് നവീന പ്രവർത്തനങ്ങളുടെ എല്ലാ പ്രവൃത്തിയും പൂർത്തീകരിച്ചതിന് ശേഷമാണ് വിമാനം കൈമാറുക എന്നുള്ളതും മിസൈൽ ആണവ ആക്രമണങ്ങളെ പ്രതിരോധിക്കാൻ വേണ്ടി ഈ വിമാനത്തിന് കഴിയും എന്നുമാണ് റിപ്പോർട്ട്. നാനൂറ് മില്യൺ ഡോളറാണ് ഇതിൻ്റെ വില കണക്ക് കണക്കാക്കുന്നത്. മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് കോടി രൂപ ഇന്ത്യൻ കറൻസിയിലേക്ക് മാറ്റുന്ന സമയത്ത് ഈ പറയപ്പെട്ട വിമാനത്തിന് വില കണക്കാക്കുന്നു. താൽക്കാലിക ആവശ്യത്തിനാണ് നൽകിയത് എന്ന് ഖത്തർ പറയുന്നു, സമ്മാനമായി നൽകിയതാണ് എന്ന് ട്രംപ് പറയുന്നു. ഈ ഒരു വിഷയം അമേരിക്കൻ രാഷ്ട്രീയത്തിലും ചൂടുപിടിച്ച ചർച്ചയായിട്ട് വന്നു. ഒരിക്കലും ഖത്തറിൽ നിന്നോ മറ്റേതെങ്കിലും രാജ്യങ്ങളിൽ നിന്നോ ഇത്രയും വില പിടിപ്പി വിലപിടിപ്പുള്ള സമ്മാനങ്ങൾ വാങ്ങാൻ പാടില്ലെന്ന് റിപ്പബ്ലിക്കൻ പാർട്ടിയും ഡെമോക്രാറ്റിക് പാർട്ടിയും തുല്യ രീതിയിൽ, അതായത് ഭരണകക്ഷി, ട്രംപിന്റെ ഭരണകക്ഷിയും ട്രംപിന്റെ എതിർഭാഗത്തുള്ള ഭരണകക്ഷിയും തുല്യ രീതിയിൽ പറഞ്ഞു. കാരണം അതിന്റെ അപമാനം അമേരിക്കക്കാണ് എന്നതിനാൽ ഈ പ്രവർത്തനത്തിൽ നിന്ന് മാറി നിൽക്കണമെന്ന് പറഞ്ഞു. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം കിട്ടിയ സാധനമല്ലേ, അതങ്ങനെ ഒഴിവാക്കുന്നില്ല. അദ്ദേഹം അതുമേൽ പിടിച്ചു നിൽക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ ഖത്തറിന്റെ കൊട്ടാരം സന്ദർശിച്ചു.
കൊട്ടാരം സന്ദർശിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നു, ഇത്രയും മനോഹരമായിരിക്കുന്ന ഒരു കൊട്ടാരം എനിക്ക് നിർമ്മിക്കാൻ സാമ്പത്തികമൊന്നുമില്ല എന്ന് ഡൊണാൾഡ് ട്രംപ് ഖത്തർ അമീറിനോട് പറഞ്ഞു. ഈ കൊട്ടാരം രണ്ട് പ്രാവശ്യമെങ്കിലും അദ്ദേഹം ചുറ്റിക്കറങ്ങി എന്നുള്ളതാണ് പറയുന്നത്. ഇത്തരമൊരു കൊട്ടാരം നിർമ്മിച്ചു കൊടുക്കാൻ വേണ്ടി ഖത്തർ ആലോചിക്കുന്നു എന്ന വിവരം ഇതിനോടനുബന്ധിച്ച് പുറത്തു വന്നു. അത്യാഡംബര വിമാനത്തിന് പുറമെയാണ്. വിമാനത്തെക്കുറിച്ച് പറയുന്നത് ഖത്തർ രാജകുടുംബവും തുർക്കി ഭരണാധികാരികളും മാത്രമാണ് ഈ പറയപ്പെട്ട Boeing seven four seven eight eight എന്ന് പറയുന്ന ജംബോ ജെറ്റ് വിമാനം ഉപയോഗിച്ചത്. പിന്നെ ഉപയോഗിക്കുന്നത് ഇദ്ദേഹമാണ്. നൽകുന്ന സമയത്ത് പിന്നെ ഇദ്ദേഹമാണ് ഉപയോഗിക്കുക. എയർഫോഴ്സ് വൺ ജെറ്റ് നിലവിൽ ട്രംപ് ഉപയോഗിക്കുന്ന വിമാനമാണ്. അതാണ് അദ്ദേഹം ഉപയോഗിക്കുന്നത്. അതിന് മുപ്പത് വർഷമെങ്കിലും പഴക്കമുണ്ട് എന്ന് കണക്കാക്കുന്നു. അപ്പോൾ പഴക്കം കുറവുള്ള വിമാനത്തെ കിട്ടുക എന്നുള്ളത് അദ്ദേഹത്തിന്റെ താല്പര്യമാണ്. പുതിയ വിമാനം ഇറക്കാൻ വേണ്ടിയിട്ട് ഇലോൺ മാസ്കിനെ ട്രംപ് ചുമതലപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും സമയബന്ധിതമായ രീതിയിൽ ആ പണി പൂർത്തിയാക്കാൻ വേണ്ടി അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് യാത്രാ സംബന്ധമായിരിക്കുന്ന ക്ലേശവും ബുദ്ധിമുട്ടും അദ്ദേഹം അനുഭവിക്കുന്നു. അതിൻ്റെ ഇടയിലാണ് ഖത്തറിന്റെ സമ്മാനം നൽകുന്നത്, അത് വിമാനം തന്നെ. ഇവിടെ വിഷയം വരുന്നത് ഇങ്ങനെയാണ്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു രാഷ്ട്ര ഭരണാധികാരിക്ക് മറ്റൊരു രാജ്യം വിമാനം സമ്മാനമായി നൽകുന്നത്. മറ്റൊരു എതിർപ്പുള്ള ഒരു പക്ഷത്തോ മറ്റൊരു രീതിയിലോ പറയുന്ന സമയത്ത് കൈക്കൂലിയായി നൽകുന്നത്. എന്താണ് ഇപ്പോൾ ഇവിടൊക്കെ സംഭവിച്ചിരിക്കുന്നത് എന്നതിനെക്കുറിച്ച് ഒരു വ്യക്തതയും ലോകത്തിന് ഒരു ഒരു രാജ്യത്തിനും ഇപ്പോൾ പറയാൻ പറ്റാത്ത സ്ഥിതിയാണ്. പലസ്തീൻ ഇസ്രായേൽ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ഏകീകരണവും പൂർത്തീകരണവും ഉണ്ടാവുമെന്നുള്ളതും അതോടൊപ്പം തന്നെ ഒരു പ്രഖ്യാപനം ഉണ്ടാവും എന്നൊക്കെ ലോകം കണക്ക് കൂട്ടി വലിയ രീതിയിലുള്ള ആകാംക്ഷ ലോകത്തുണ്ടായിരുന്നു, വലിയ രീതിയിൽ പ്രതീക്ഷയുണ്ടായിരുന്നു. ആ സമയത്ത് ഇറാൻ പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾക്ക് അമേരിക്കയെ മനസ്സിലാക്കിയിട്ടില്ല, അവർ ബിസിനസിന്റെയും അവരുടെ കച്ചവട സംബന്ധമായിരിക്കുന്ന കാര്യം മാത്രമാണ് സംസാരിക്കുക, അതല്ലാതെ പാലസ്തീൻ ഇസ്രായേൽ ബന്ധപ്പെട്ട എന്തെങ്കിലും വിഷയങ്ങൾ ഉണ്ടാകുമെന്ന് ഞങ്ങൾ കരുതുന്നില്ല എന്ന് ആദ്യം ഇറാൻ പറഞ്ഞത് കാര്യങ്ങൾ ഇപ്പോൾ എത്തിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഗസയെ ആക്രമിക്കുന്നതിന് ഈ അമേരിക്കയുടെ വരവുമായിട്ട് ബന്ധപ്പെട്ട് യാതൊരു വിഷയം അവർക്കുണ്ടായിട്ടില്ല. അവർ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഈ കാര്യം കൃത്യമായി അറിയുന്ന യമൻ തിരിച്ചടിച്ചുകൊണ്ടേയിരിക്കുന്നു. ഈ പറയപ്പെട്ട ട്രംപ് വരികയും പോവുകയും ചെയ്ത ആ കാലയളവിലുള്ള മണിക്കൂറുകൾ എടുക്കുന്ന സമയത്ത് ഏകദേശം അറുപതിലധികം ആളുകൾ പലസ്തീനിൽ കൊല്ലപ്പെട്ടു. നാലിലധികം തവണ അതിശക്തമായിരിക്കുന്ന ആക്രമണം യമനിൽ നിന്ന് ഇസ്രായേൽ നേരെ ഉണ്ടാവുകയും ചെയ്തു. ഇത് രണ്ടും അറിയുന്ന ആളാണ് ട്രംപ്. അദ്ദേഹം ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് യാതൊന്നും സംസാരിച്ചിട്ടില്ല. അതൊരു രാജ്യത്തിന്റെ ആഭ്യന്തര വിഷയം എന്ന രീതിയിൽ എഴുതി തള്ളുന്ന രീതിയിലാണ് സമീപന കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ ശരീരഭാഷയൊക്കെ ഉണ്ടായത് എന്ന് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ചില മീഡിയകൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. അപ്പൊ ഇവിടെ വന്ന സമയത്ത് രാജ്യങ്ങൾ മുഴുവൻ ആയുധങ്ങൾ വാങ്ങാനും, അതായത് അറബ് രാജ്യങ്ങൾ Saudi Arabia, Qatar, U A E ആയുധങ്ങൾ വാങ്ങാനും അതോടൊപ്പം തന്നെ അവരുടെ രാജ്യത്ത് വൻതോതിൽ പണം ഡെപ്പോസിറ്റ് ചെയ്യാൻ താല്പര്യം കാണിച്ചു. അപ്പോൾ ഇവിടെ എന്തൊക്കെ സംഭവങ്ങളാണ് നടക്കുന്നത് എന്നതിനെക്കുറിച്ചാണ് പിന്നീട് ചർച്ചകൾ വന്നത്.
അമേരിക്കയെ തൃപ്തിയാക്കിയിട്ട് ഇപ്പോഴത്തെ ഒരു ഘട്ടത്തിൽ അതിശക്തമായിരിക്കുന്ന ഒരു ബന്ധങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ രാജ്യങ്ങൾ ശ്രമിക്കുന്നുണ്ട്. ആ ശ്രമത്തിന്റെ കാര്യം എന്ന് പറയുന്നത് അമേരിക്കക്ക് ഇതിന് താല്പര്യമുണ്ട്, അതോടൊപ്പം തന്നെ അറബ് രാജ്യങ്ങൾക്കും താല്പര്യമുണ്ട്. അമേരിക്കയെ ഒഴിവാക്കി റഷ്യയുമായിട്ട് ചേർന്ന് നിൽക്കുക അല്ലെങ്കിൽ റഷ്യയും ചൈനയുമായിട്ട് ചേർന്ന് നിൽക്കുന്ന സമയത്ത് ഇത്ര വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കില്ലെന്ന് ഒരു പക്ഷേ അറബ് രാജ്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ടാവാം. തങ്ങളുടെ പ്രതിരോധ ആയുധ സൈനിക ബലം കൂടുതൽ ശക്തമാക്കണമെന്നും ഇനി വരാൻ പോകുന്ന നാളുകൾ യുദ്ധത്തിന്റെ നാളുകളാണ്, അതിൽ തീർച്ചയായിട്ടും മിഡിൽ ഈസ്റ്റ് ഏതെങ്കിലും തരത്തിൽ പങ്ക് വഹിക്കാൻ സാധ്യതയുണ്ട് എന്നതിനാൽ നിലവിലെ ബലവും ശക്തിയും പോരാ എന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാവാം ഒരു പക്ഷേ ഇങ്ങനെ ഇത്തരം ഒരു പ്രവർത്തനങ്ങൾ നടത്തിയത് എന്നും കൂടി അനുമാനിക്കുന്നു. അപ്പൊ യുദ്ധം തുടങ്ങിയ ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതിയുള്ള ഹമാസിന്റെ ആക്രമണത്തിന് ശേഷം അമേരിക്കയുമായി വലിയ രീതിയിലുള്ള എതിർപ്പുകളും അകൽച്ചയുമുള്ള രാജ്യങ്ങൾ വൻതോതിൽ വലിയ രീതിയിലുള്ള സാമ്പത്തികം മുടക്കിക്കൊണ്ടാണ് അമേരിക്കൻ പ്രസിഡന്റിനെ എതിരേറ്റത്, സ്വീകരിച്ചത്, കരാറുണ്ടാക്കിയത്. അതോടൊപ്പം തന്നെ ആ രാജ്യത്ത് ഡെപ്പോസിറ്റ് ചെയ്യാനുള്ള പണത്തിന്റെ ലിസ്റ്റ് പോലും പ്രഖ്യാപിച്ചത് അങ്ങനെയാണ്. മുപ്പതിനായിരം മില്യൺ ഡോളറിൻ്റെതൊക്കെയാണ് ഇവിടെ സൗദി അറേബ്യയുമായിട്ടുണ്ടാക്കിയത് എന്ന് ആദ്യഘട്ടത്തിൽ പറയുന്നു. പിന്നീട് അത് കൂടാൻ സാധ്യതകളെയും വിലയിരുത്തുകയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ അവരുണ്ടാക്കിയിരിക്കുന്ന കരാർ പത്രത്തിന്റെ കുറഞ്ഞൊരു ഭാഗം മാത്രമാണ് ലോകം ഇപ്പോൾ കണ്ടത്. ഇനി വലിയൊരു സംഭവങ്ങളൊക്കെ അതിൻ്റെ പിറകെ വരാനുണ്ട്. പ്രതിരോധം ശക്തമാക്കുക എന്ന് പറയുന്ന സമയത്ത് മറ്റു രാജ്യങ്ങളുടെ ആക്രമണം ഉണ്ടാവുന്ന സമയത്ത് പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കുക എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ ഉദ്ദേശം. അതിൽ ആയുധവുമായി ബന്ധപ്പെട്ട കാര്യമാണ് വലിയ രീതിയിൽ കരാർ പത്രത്തിൽ പറയപ്പെട്ടത്. സൗദി അറേബ്യ പറഞ്ഞത്, ഖത്തറും പറഞ്ഞത് ഏറെക്കുറെ അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പൊ അങ്ങനെ അവർ പറയാനുള്ള കാര്യം, ഇറാനുമായിട്ട് ബന്ധപ്പെട്ട് ഭാവിയിൽ എന്തെങ്കിലും വിഷയങ്ങൾ ഉണ്ടാവുമോ എന്ന് അങ്ങനത്തെ ഒരു സംശയം ഒരു പക്ഷേ അമേരിക്ക അറബ് രാജ്യങ്ങൾക്ക് പറയാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെ ഇതിന് മുൻപൊക്കെ ഉണ്ടായതൊക്കെ അങ്ങനെയാണ്. അകത്ത് നിൽക്കുക, സൈനികപരമായ ബലമുള്ള ശക്തിയുള്ള രാജ്യങ്ങൾ മിഡിൽ ഈസ്റ്റിൽ നിന്ന് അകറ്റി നിർത്തുക എന്നുള്ളത് അമേരിക്ക എല്ലാ കാലത്തും സ്വീകരിച്ചു പോരുന്ന രീതിയാണ്. അത് ഇറാഖുമായിട്ട് ഇറാഖുമായിട്ട് അറബ് രാജ്യങ്ങൾക്ക് വലിയ ബന്ധമില്ലായിരുന്നു. സദ്ദാം ഹുസൈനുമായിട്ട് ഏറെക്കുറെ ഒരു ചെറിയൊരു ബന്ധം എന്നുള്ളത് സൗദി അറേബ്യയിലെ ഫഹദ് രാജാവ് ആ രാജ്യം ഭരിക്കുന്ന ആ കാലഘട്ടത്തിലായിരുന്നു. ഫഹദ് രാജാവും സദ്ദാം ഹുസൈനും ഒക്കെ വലിയ ബന്ധമായിരുന്നു, വരവും പോക്കലൊക്കെ ഉണ്ടായിരുന്നു, വലിയ കരാർ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മറ്റുള്ള അറബ് രാജ്യങ്ങളുമായിട്ട് അത്ര വലിയ സൗഹൃദ ബന്ധമില്ല. സൗ ഈ ഫഹദ് രാജാവിന്റെ കാലഘട്ടത്തിന്റെ അവസാനത്തോടു കൂടി തന്നെ ഇവർ തന്നെ സൗദി തമ്മിലുള്ള ബന്ധം തന്നെ ഏറെക്കുറെ അകന്നിട്ടുണ്ട്, വലിയ അകൽച്ച ഇല്ലെങ്കിൽ പോലും. ലോകത്തിൽ ഏറ്റവും കൂടുതൽ പെട്രോളിയം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം സൗദി അറേബ്യ ആണെങ്കിൽ രണ്ടാം സ്ഥാനത്ത് യഥാർത്ഥത്തിൽ ഇറാഖാണ് വരേണ്ടത്.
ആ ഇറാഖിനെ സാമ്പത്തിക തകർച്ചയിലേക്കും പെട്രോളിയം വിൽപ്പന നടത്തുന്നതും നിർമ്മിക്കുന്നതുമായി ബന്ധത്തിലേക്കൊക്കെ തടസ്സങ്ങൾ ഉണ്ടാക്കുന്ന രീതിയിലുള്ള പ്രവർത്തികൾ എല്ലാ കാലത്തും അമേരിക്ക ചെയ്തിട്ടുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ സദ്ദാം ഹുസൈനെ പോലെയുള്ള ഒരു ഭരണാധികാരി ഈ മേഖല ശക്തരായി വരികയാണെങ്കിൽ അത് ഭാവിയിൽ ഇസ്രായേലിനും അമേരിക്കക്കും ഭീഷണിയാവൂ എന്നുള്ളത് കൃത്യമായി അവർക്കറിയാവും എന്ന് എന്നതിനാൽ എന്ത് ചെയ്തിട്ടുണ്ട്? അവരുടെ ശക്തിയും ബലവും ഇല്ലാതാക്കാനുള്ള എല്ലാ തന്ത്രങ്ങളും ശ്രമങ്ങളും അമേരിക്ക അന്ന് തന്നെ ആരംഭിച്ചിട്ടുണ്ട്. അതെല്ലാം അമേരിക്ക വിജയിക്കുകയും ചെയ്തു, വിജയിക്കാറുണ്ട് എന്നുള്ള കാര്യം നമുക്കറിയാം. ഇപ്പോഴത്തെ ഈ മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട വിഷയം സങ്കീർണമായിരിക്കുന്ന ഒരു വിഷയമായിട്ട് തന്നെ നിലനിൽക്കുന്നു. കാര്യം ഇതിൻ്റെ കൃത്യമായിരിക്കുന്ന രഹസ്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് ഇപ്പോഴും അമേരിക്കയോ മറ്റ് അറബ് രാജ്യങ്ങളോ പറഞ്ഞിട്ടില്ല. വലിയ ചർച്ചകളൊക്കെ വന്നതിൽ വളരെ നിർണായകമായിരിക്കുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രമാണ് ഇപ്പോഴും പുറത്തു വന്നത്. അപ്പോൾ മിഡിൽ ഈസ്റ്റ് സന്ദർശനവുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ ഉദ്ദേശ കാര്യത്തെക്കുറിച്ച് പല തരത്തിലും പല രീതിയിലും മീഡിയകളും മാധ്യമങ്ങളും ചോദിച്ചിട്ടുണ്ട്. അത് ഭരണാധികാരികളോടും ഭരണാധികാരികളെ അനുഗമിക്കുന്നവരോടും അവരുടെ പേഴ്സണൽ സ്റ്റാഫിനോടും സെക്രട്ടറിമാരോടൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഇപ്പോഴും യഥാർത്ഥത്തിൽ കൃത്യമായിരിക്കുന്ന വിവരം കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും പ്രഖ്യാപന കാര്യങ്ങളൊക്കെ ഉണ്ടാവും എന്നുള്ളതും മിഡിൽ ഈസ്റ്റ് മാത്രം സന്ദർശിച്ചുകൊണ്ട് ഇസ്രായേൽ സന്ദർശിക്കാതെ മടങ്ങുന്നത് കൊണ്ട് മടങ്ങുന്നതിനാൽ ഇസ്രായേലും അമേരിക്കയും തമ്മിൽ വലിയ രീതിയിലുള്ള അകൽച്ച ഉണ്ട് എന്നൊക്കെ ഇതിനോടനുബന്ധിച്ചൊക്കെ മീഡിയകൾ റിപ്പോർട്ട് ചെയ്തതാണ്. അതൊക്കെ വെറുതെയാണ്. അങ്ങനൊന്നും സംഭവങ്ങളൊന്നും ഇസ്രായേലുമായിട്ട് ഒരു കാലത്തും അമേരിക്കയ്ക്ക് ഉണ്ടാവില്ല എന്ന് ഉറപ്പാണ്. ഒരു മണിക്കൂറെങ്കിലും യുദ്ധം അമേരിക്ക നിർത്താൻ വേണ്ടി പറഞ്ഞാൽ അവസാനിക്കാവുന്ന യുദ്ധം മാത്രമേ ഇതുള്ളൂ എന്ന് ഇറാന്റെ മരണപ്പെട്ടുപോയ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി പറഞ്ഞത് വളരെ പ്രസക്തമാണ്. ഈ ജിദ്ദയിൽ കൂടിയ ഉച്ചകോടിയോടനുബന്ധിച്ചാണ് പറഞ്ഞത്, നിങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടോ ഇസ്രായേലാണ് യുദ്ധം ചെയ്യുന്നത് എന്നുള്ളത്? എന്നാൽ നിങ്ങൾ മനസ്സിലാക്കണ്ട, ഇസ്രായേൽ അല്ല യുദ്ധം ചെയ്യും, യുദ്ധം ചെയ്യുന്നത് അമേരിക്കയാണ്. ഇസ്രായേൽ അതിനെ പിൻ പിന്നാമ്പുറം കളിക്കുക മാത്രം ചെയ്യുന്ന ഒരു പ്രവർത്തനമാണ് അവർ ചെയ്യുന്നത്. അമേരിക്ക ചെയ്യാൻ പറയുമ്പോൾ ചെയ്യും, നിർത്താൻ പറയുമ്പോൾ നിർത്തുകയും ചെയ്യും. അമേരിക്ക നിർത്താൻ പറയുന്ന സമയത്ത് അവസാനിക്കാവുന്നതേ ഉള്ളൂ ഈ യുദ്ധം എന്ന് ഇബ്രാഹിം റൈസി പറഞ്ഞ സമയത്ത് ലോകമത്ത് അത്ര ഒന്നും അത് യഥാർത്ഥത്തിൽ അതിൻ്റെ സത്യാവസ്ഥ കൃത്യമായ രീതിയിൽ മനസ്സിലാക്കിയിട്ടില്ല. ഒരുപാട് കഴിയുന്നതിന് മുൻപ് അത് ആ വരച്ച വര തന്നെയാണ് സത്യം എന്ന് ലോകം തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് മിഡിൽ ഈസ്റ്റ് സന്ദർശനം നടത്തി ഇസ്രായേലിലേക്ക് പോയിട്ടില്ല. എന്നാൽ ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ച് പരാമർശിച്ചിട്ടില്ല. യുദ്ധവിരാമമോ അല്ലെങ്കിൽ യുദ്ധാവസാനത്തെക്കുറിച്ചുള്ള ഒരു വാക്കും ആരോട്ട് ചോദിച്ചിട്ടില്ല, അമേരിക്കൻ പ്രസിഡന്റ് പറഞ്ഞിട്ടുമില്ല. എന്ത് ലക്ഷ്യത്തിനാണോ വന്നത് ആ ലക്ഷ്യം കൈവരിച്ചുകൊണ്ട് അമേരിക്ക മടങ്ങി എന്നുള്ളതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം.